മറയൂരിൽ കൃഷിയിടത്തിൽ കണ്ടെത്തി ചികിത്സ നൽകിയ കാട്ടാന ചെരിഞ്ഞു. മറയൂർ ചന്ദനവനത്തിനോട് ചേർന്ന് അവശ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയ്ക്ക് മറയൂരിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വൈൽഡ് ലൈഫ് ഡോക്ടറെ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
മറയൂരിൽ കൃഷിയിടത്തിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാന ചെരിഞ്ഞു. മറയൂർ ചന്ദന വനത്തിനോട് ചേർന്ന ചന്ദ്രമണ്ഡലത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മറയൂരിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വൈൽഡ് ലൈഫ് ഡോക്ടറെ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ആന ഭക്ഷണം കഴിച്ചു തുടങ്ങിയിരുന്നതായി വനം വകുപ്പ് അറിയിച്ചിരുന്നു. കാട്ടാനയെ വനം വകുപ്പ് വാച്ചർമാർ നിരീക്ഷിച്ച് വരുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കിടെ ചെരിഞ്ഞത്. ചെരിഞ്ഞ കാട്ടാനയ്ക്ക് 25 വയസ്സ് പ്രായം കണക്കാക്കുന്നതായി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ MG Vinod Kumar പറയുന്നു. Doctor Anuraj, doctor Anumod, Marayur veterinary doctor Shalini എന്നിവരുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുത്ത് ആനയുടെ സംസ്കാരം നടത്തി. News bureau, Marayur.